Hi friends, welcome back to our channel. ആദ്യം എല്ലാവർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ബിരിയാണി വിത്ത് ചിക്കൻ മഞ്ചൂരിയനാണ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് ഞാനിവിടെ ചെയ്യുന്നത് ചിക്കൻ മഞ്ചൂരിയനാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ഒരു വലിയ സവാള ക്യൂബ് സൈസായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഒരു വലിയ ക്യാപ്സിക്കം ക്യൂബ് സൈസായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ 2 പച്ചമുളക് റൗണ്ടിലരിഞ്ഞത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഹാഫ് ലെമൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ 1 കിലോത്തോളം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര, ഉപ്പ്, കോൺഫ്ലവർ പൊടി ഇവിടെ 3/4 കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വിനാഗിരി, 1 ടേബിൾ സ്പൂണോളം സോയാ സോസ്, ചില്ലി സോസ്, പിന്നെ ടൊമാറ്റോ പ്യൂരിയാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ സോസ് എടുക്കാം. എൻ്റെ അടുത്ത് അത് അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ അതെടുത്തത്. പിന്നെ ഒരു മുട്ട. ഇനി നമുക്ക് മാരിനേഷൻ ചെയ്യാം ചിക്കൻ. ഫസ്റ്റ് നമ്മൾ ഒരു ബൗളിലോട്ട് കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കോൺഫ്ലവർ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഈ കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഇതിലോട്ട് കുറച്ച് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു മുട്ട, പിന്നെ ഹാഫ് ലെമൺ നമുക്കിതിലോട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് നമ്മൾ മുളക് പൊടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ചിക്കൻ ഇതിലായിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നല്ലവണ്ണം തന്നെ കോട്ടിങ് വരണമെന്നില്ല, ഒരു ലൈറ്റ് കോട്ടിങ് മാത്രം മതി കേട്ടോ ഇതിന്. ഇനി ഒരു 5 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം 5 നിമിഷം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുക്കാം. അതിന് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം എണ്ണ നന്നായി തന്നെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചിക്കൻ ഓരോന്നേ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഷാലോ ഫ്രൈ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ ഈ നമ്മൾ ഉണ്ടാക്കുന്ന മസാല ഇതിലോട്ട് ജ്യൂസിയായി കയറാനായിട്ടുള്ള ചാൻസ് കുറവാണ്. ചിക്കൻ മഞ്ചൂരിയൻ എപ്പോഴും ജ്യൂസിയായി ഇരുന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. ഇനി ഇതിൻ്റെ ഒരു സൈഡ് മുരിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം രണ്ട് സൈഡും നന്നായി തന്നെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. അതേപോലെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ബാക്കി ചിക്കനും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ മുഴുവൻ ചിക്കനും നമ്മളിപ്പോൾ വറുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനാവശ്യമുള്ള മസാല തയ്യാറാക്കാം. നമ്മൾ വറുത്ത അതേ എണ്ണയിൽ തന്നെയാണ് ഇതിന് ആവശ്യമുള്ള മസാല ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഇതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലോണം തന്നെ മൂത്ത് വരട്ടെ. ഇപ്പോൾ ഇത് നല്ലോണം തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ക്യൂബ് സൈസായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയുണ്ടല്ലോ, അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ സവാള ലൈറ്റായിട്ടൊന്ന് വഴണ്ടു തന്നെ വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സവാള ലൈറ്റായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഒരു ലൈറ്റായിട്ട് മാത്രം വെന്ത് വന്നാൽ മതി, വെന്തുടയാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ടൊമാറ്റോ പ്യൂരി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ നന്നായി തന്നെ വഴറ്റി കൊടുക്കാം. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ ഇത്ര നേരം വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ അത് എൻ്റെ അടുത്ത് അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ടൊമാറ്റോ പ്യൂരി ആഡ് ചെയ്തത്. ഇനി ഇതിലോട്ട് നമുക്ക് ചില്ലി സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ എടുത്തു വച്ചിരിക്കുന്ന സോയാ സോസും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി തന്നെ മിക്സ് ചെയ്യാം. ഇതിലോട്ട് ഞാൻ കോൺഫ്ലവർ ആഡ് ചെയ്യുന്ന വീഡിയോ എൻ്റെ കയ്യിൽ സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ചിക്കനിലോട്ട് ഈ ഗ്രേവി ഇറങ്ങുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ ചിക്കൻ മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ബിരിയാണിക്ക് ഡെക്കറേഷൻ ആവശ്യമുള്ള സവാളയും വേപ്പിലയും വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. ഇനി അതേ എണ്ണയിലോട്ട് നമ്മൾ മസാലകൾ ഏലക്ക, പട്ട, ഗ്രാമ്പു, കുരുമുളകെല്ലാം മൂപ്പിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. ഇത് നന്നായി തന്നെ മൂത്ത് വരട്ടെ. ഇനി ഇതിലോട്ട് സവാള ആഡ് ചെയ്ത് കൊടുക്കുക. സവാള നല്ലോണം വഴണ്ട് വന്നവരെ വഴറ്റുക. ഇപ്പം നമ്മുടെ സവാള നന്നായി തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി തക്കാളി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് പച്ചമുളകും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ ഞാൻ വിട്ടുപോയതാണ്. ഇവിടെ 4 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിനനുസരിച്ച് 8 ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ ഇതിലോട്ട് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലോട്ട് നമുക്ക് പൈനാപ്പിൾ എസൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ വെള്ളം തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ വെള്ളം ഇപ്പോൾ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കഴുകി വാരി കുതിർത്തി വെച്ചിരിക്കുന്ന അരി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഓയിലും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് വേവിക്കാം. ഇത് മൂടി വെക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതിൽ ഉപ്പുണ്ടോയെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇതേ കണ്ടില്ലേ, നമ്മുടെ അടിപൊളി ടേസ്റ്റായ ബിരിയാണി വിത്ത് ചിക്കൻ മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം, കമൻറ്റ് ചെയ്തേക്കണം. മറക്കാതെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. Thank you friends watching for my video. പുതിയൊരു വീഡിയോയുമായി നമുക്കിനി ഒരു ദിവസം കാണാം. Take care.